നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, tirur.
തിരൂർ ജില്ലാശുപത്രി ഇന്റൻസീവ് കെയർ യൂണിറ്റിന് മുൻപിൽ ഉറങ്ങിക്കിടക്കുന്ന കൂട്ടിരിപ്പുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. ആലത്തിയൂർ സ്വദേശിനിക്ക് നേരെയാണ് അക്രമം ഉണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. തിരൂർ ജില്ലാശുപത്രി ഇന്റൻസീവ് കെയർ യൂണിറ്റിന് മുൻപിൽ ഉറങ്ങിക്കിടന്ന കൂട്ടിരിപ്പുകാരിക്കു നേരെ ലൈംഗിക അതിക്രമം. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. രോഗികളുടെ കൂട്ടിരിപ്പുകാരായ സ്ത്രീകൾക്ക് രാത്രിയിൽ ഉറങ്ങാൻ പ്രത്യേക സൗകര്യമില്ലാത്തതിനാൽ ഇവർ ഐസിയുവിനു മുൻപിൽ പായ വിരിച്ച് കിടന്നുറങ്ങുകയാണ് പതിവ്. വ്യാഴാഴ്ച പുലർച്ചെ ഇവരുടെ പായയിൽ ഒരു യുവാവെത്തി കൂടെ കിടക്കുകയും യുവതിയുടെ കാലിൽ പിടിക്കുകയുമായിരുന്നു. ആലത്തിയൂർ സ്വദേശിനിയായ യുവതി ഞെട്ടിയെണീറ്റ് ബഹളം വെച്ചതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഭർത്താവ് ആശുപത്രി സൂപ്രണ്ടിനും തിരൂർ പോലീസിലും പരാതി നൽകി. പോലീസ് ആശുപത്രിയിലെത്തി CCTV ദൃശ്യം പരിശോധിച്ചു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവം നടക്കുന്ന സമയം ICU വിഭാഗം കെട്ടിടത്തിൽ സെക്യൂരിറ്റി സംവിധാനം ഇല്ലായിരുന്നു. vettamnews, tirur.